ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെയായിരുന്നു ഞായറാഴ്ച. ജിന്റോയാണ് സീസൺ 6-ന്റെ വിജയി. രണ്ടാം സ്ഥാനം അർജുനാണ്. Bigg Boss Malayalam season 6 March 10-നാണ് ആരംഭിച്ചത്. ടോപ് 5-ൽ ജിന്റോ, ജാസ്മിൻ, അർജുൻ, അഭിഷേക്, ഋഷി എന്നിവരാണ് ഉണ്ടായിരുന്നത്. 100 ദിവസമുള്ള ബിഗ് ബോസിനകത്ത് പല സംഭവങ്ങളും നടന്നു. വഴക്കും അടിയും സൗഹൃദവും അങ്ങനെ നീളുന്നു. അതേസമയം ബിഗ് ബോസ് വീട്ടിനകത്ത് സംവിധായകൻ ജിത്തു ജോസഫ് വന്നിരുന്നു. ഓഡിഷൻ നടത്താനാണ് ജിത്തു വന്നത്. ഓഡിഷനിൽ തിരഞ്ഞെടുക്കുന്ന മത്സരാർത്ഥികൾ സിനിമയിൽ വേഷം നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്. ആരാണന്ന് നടത്തിയ ഓഡിഷനിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ഗ്രാൻഡ് ഫിനാലെയിൽ വെച്ച് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തി. ജിത്തു ജോസഫിന്റെ അടുത്ത സിനിമയിൽ അവസരം ലഭിച്ചിരിക്കുന്നത് അർജുനാണ്. അതുപോലെ ഓഡിഷനിൽ നിന്ന് മറ്റൊരാളെ തന്റെ സിനിമയിൽ ഉൾപ്പെടുത്തുമെന്ന് മോഹൻലാൽ പറഞ്ഞു. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രത്തിലാണ് അവസരം ഉണ്ടാവുക. ഓഡിഷനിൽ മാത്രമല്ല വേഷപ്പകർച്ച എന്ന ടാസ്കിലും അർജുൻ മികച്ച പ്രകടനം നടത്തിയിരുന്നു. അർജുൻ നോറയായിട്ടാണ് വേഷം മാറിയത്. നോറയായി മാറിയ അർജുൻ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അവസാന ദിവസങ്ങളിലേക്ക് മത്സരം എത്തിയപ്പോഴാണ് അർജുൻ മികച്ച പ്രകടനം പുറത്തിറക്കിയത്. പിന്നീടങ്ങോട്ട് അർജുന് വൻ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. അതേസമയം മോഹൻലാലിന്റെ സിനിമയിലേക്ക് ആർക്കാണ് അവസരം കിട്ടുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ശ്രീതുവിന് ആയിരിക്കുമോ എന്നാണ് ചോദ്യം. മോഹൻലാലിനെ നായകനാക്കിയായിരിക്കും അടുത്ത സിനിമയെന്ന് നേരത്തെ സത്യൻ അന്തിക്കാട് പറഞ്ഞിരുന്നു. പാൻ ഇന്ത്യ ഒന്നുമല്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാൽ നായകനാവുന്ന ചിത്രത്തിന്റേതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അടുത്ത കാലത്ത് നേര് എന്ന സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണെന്നും ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന തന്റെ ചിത്രത്തിന്റെ ആലോചനയിലേക്ക് കടന്നിട്ടുണ്ടെന്നും കുറഞ്ഞത് 4 മാസമെങ്കിലും ഉണ്ടായാൽ മാത്രമേ തുടങ്ങാനാവൂ എന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞിരുന്നു. എന്നും എപ്പോഴും എന്ന സിനിമയാണ് മോഹൻലാലിനെ കേന്ദ്രീകരിച്ച് കഥാപാത്രമാക്കി സത്യൻ അന്തിക്കാട് ചെയ്തത്. എന്നും എപ്പോഴും എന്ന ചിത്രത്തിൽ മഞ്ജു വാര്യറായിരുന്നു നായിക. ഇന്നസെന്റും ഒരു പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തിയിരുന്നു. തിരക്കഥ രഞ്ജൻ പ്രമോദായിരുന്നു.